Hi, welcome to KISWAH online shopping. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രീമിയം കളക്ഷൻസ് ഉണ്ട്, ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, എല്ലാതും ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ ആ ഒരു ലെവലിലാക്കിയിട്ടുണ്ട്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണം, പ്രീമിയം കളക്ഷൻസും വേണം, ചുരിദാർ വേണം, കോട്ട് സെറ്റ് വേണം, ടോപ്പ് വേണം, അപ്പൊ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കിഡിലൻ വീഡിയോ. ഫസ്റ്റ് തന്നെ നമുക്കിത് നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു മുതൽ ഒരു പ്രീമിയം വിസ്കോസ് സാറ്റിന് സിൽക്കൊക്കെ വരുന്ന ലെവലിൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്ത ഒരു പ്രൊഡക്റ്റ്, ഫുൾ ഓൺ വർക്കാണ്. വീനക്കാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലത്തെ ഒരു മൊഞ്ചുള്ള ഒരു പരിപാടിയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടാ കണ്ടാ കണ്ടാ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് എൻ്റെ രീതിയിലൊന്ന് വേറെ ഇത് കാണിച്ചു തരാം കേട്ടാ. ഇതുപോലത്തെ ഒരു സംഭവമാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ ഇതേ സുന്ദരിയാവാൻ മൊഞ്ചത്തിയാവാനായിട്ട് പറ്റിയ നല്ല അടിപൊളി വാഴക്കൂമ്പിൻ്റെ കളറും അതാണ് എല്ലാവരും ചോദിച്ചു വന്നൊരു ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഷെയ്ഡുകളാണ്. നല്ല അടിപൊളി ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ വരുന്നതേ കട്ട് ബീഡ് വർക്ക് ഇങ്ങനെ ഹാൻഡ് വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ആ വർക്കും വരുന്നുണ്ട്. ഇതേ വീനക്കിൽ കണ്ടോ, ഫുൾ വർക്കാണ്. പേൾ വർക്കും ഉണ്ട്, കട്ട് ബീഡ് വർക്കും ഉണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതേ ഒന്നും കൂടി കേട്ടോ. ഇതിൻ്റെ ലൈനിങ് നമുക്ക് അവൈലബിൾ ആവുന്നത് അപ് ടു here ആയിട്ടാണ് കേട്ടോ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിയുള്ള ലൈനിങ് സെയിം കളറിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻ്റ് ആയിക്കോട്ടെ ഷോൾ ആയിക്കോട്ടെ എല്ലാതും നമുക്ക് same shade and same material കേട്ടോ. പൊള്ളിയായിട്ട് കേട്ടോ, റൗണ്ട് എലാസ്റ്റിക്. ആൻഡ് ഇതിൻ്റെ ഷോൾ അപാരം കേട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭംഗി കിട്ടുന്ന രീതിയിൽ തന്നെ നല്ല വീതിയിലും നീളത്തിലും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് അറിയാലോ, ഷോളിന് ഫോർ സൈഡ് ബോർഡർ സ്കാലപ്പ് കൊണ്ടുവരുന്നത് ഈ ഒരു സിസ്റ്റമാണ് കേട്ടോ. എന്ത് മിറർ വർക്ക്, ആ ഒരു ലേസിൽ ഫുള്ള് മിറർ വർക്ക്. അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് ഒരു കല്യാണത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ. അതേപോലെ തന്നെ ഇടയ്ക്കൊരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതാ. അതും ടു സീറോ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. Two zero nine five premium quality. നമുക്കിതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എൽ എക്സൽ സൈസിലാണ് ഇന്ന് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഇതുവരെ വരുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു കോർണർ ഇതൊരു ജസ്റ്റ് ഫൈവ് ഇഞ്ചും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത്. എൽ എക്സൽ സൈസിൽ നല്ല ഭംഗിയോടുകൂടി നല്ല റാത്തായിട്ട് ഉപയോഗിക്കാം കേട്ടോ, അടിപൊളി ഐറ്റം. ഓക്കെ, ടോപ്പും പേരും ഷോളും ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, നല്ല മൊഞ്ചായിട്ട് ഉപയോഗിക്കുക.
മുതലിട്ടാ എന്ത് രസം നോക്കിയേ, കണ്ടാ എടുത്ത് കാണിക്കുന്നുണ്ടാവും വർക്കൊക്കെ. അപ്പൊ ഞാൻ ഇതാണ് സംഭവം. ഓക്കെ ഓക്കെ ഭംഗി ഒരു വ്യക്തിയുടെ അഴക് കൂട്ടുന്നതും ഒരു ഡ്രസ്സിലൊരു പങ്കുണ്ടെന്നുള്ളതല്ലേ. അപ്പോൾ അതെ, ആ ഒരു അഴക് കൂട്ടുന്ന കളറും അഴക് കൂട്ടുന്ന രീതിയിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ജസ്റ്റ് ടു സീറോ നയൻ ഫൈവില്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും വെക്കേഷൻ സീസണൊക്കെ ഗൾഫിൽ. അപ്പോൾ ഒരുപാട് കല്യാണം നാട്ടിൽ ഇറങ്ങേറും. അതിനൊക്കെ പറ്റിയ പ്രൊഡക്റ്റുകളാണ്. എടുത്തു വെക്കുക, സമയമാകുമ്പോൾ അണിയുക, സുന്ദരിയായിട്ടുണ്ട് ഇറങ്ങിയിട്ട് പോവുക. നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാട്ടോ. ചിക്കു ഷെയ്ഡാണ് ഇത് വരിക, റെഡ് റോസ് ഒന്നല്ല, chikoo shade, super chikoo shade. ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലിൽ നല്ല രസമായിട്ട് നല്ല അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഒന്നൊന്നര മുതൽ ഷോളും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവും ഇതിൻ്റെ ഡൗൺ സൈഡുമാണ് ഇതിൻ്റെ ഏറ്റവും മൊഞ്ചു കൂട്ടുന്നത് കേട്ടോ. കണ്ടോ? ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് വർക്കൊന്നും ആവശ്യം ഇല്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ പ്രൊഡക്റ്റ് സിമ്പിൾ ഹമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്വന്തം ലാവൻഡർ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ലാവൻഡർ, പർപ്പിൾ പോലെ തോന്നിക്കുന്ന ഒരു ലാവൻഡർ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കളറിൻ്റെ വ്യത്യാസം ചിലപ്പോൾ വന്നേക്കാം. എന്നിരുന്നാലും എന്തെന്നെ പറഞ്ഞാലും നമ്മുടെ ഭാഗത്ത് നിന്ന് കളറ് അടിപൊളി കളറുമാണ്. അതേപോലെ തന്നെ ഒരു ഡെപ്ത് കുറഞ്ഞതോ മങ്ങിയതോ ആയിട്ടുള്ള ഒരു കളറുമാണ് കേട്ടോ. നല്ല വൃത്തിയിൽ കിട്ടും. ഓക്കെ, ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ കിട്ടും. കാരണം സിൽക്ക് മെറ്റീരിയൽ അങ്ങനെ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല റേറ്റും വരുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ ജസ്റ്റ് ടു സീറോ നയൻ ഫൈവിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇത് ടു ടു നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ടു സീറോ നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. Two zero nine five best price ആട്ടോ ഇത്. ടു സീറോ നയൻ ഫൈവ് കേട്ടോ. ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വന്നു, ഈ ഒരു സംഭവം കൂടി വന്നു. കണ്ടോ? ആ ഒരു സ്കേലപ്പൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഭംഗി തന്നെയാണ്. ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ ബീഡ്സ് വർക്ക് വരുന്നത് കേട്ടോ. മിറർ വർക്ക് വരുന്നത് ഗോൾഡൻ ലൈസിൽ നമുക്ക് normal silver mirror. Rangoli crush material എല്ലാവരും സന്തോഷപൂർവ്വം ഏറ്റെടുത്ത ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ വരുന്നുണ്ട്, ലേസ് വർക്കോട് കൂടിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു നെക്ക് പോർഷൻ കണ്ടില്ല, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് കണ്ടോ. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ഈ വർക്ക് ഇങ്ങനെ പോയിട്ട് താഴെ ഇങ്ങനെ അടിപൊളി വർക്ക്. ഷോർട്ടിൽ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു കിഡിലൻ പ്രൊഡക്റ്റാണ്. ഒരു മിനിമം ഒരു ഓഫർ എന്നുള്ള രീതിയിൽ ഞാൻ റേറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ നോർമലി വരുന്ന നല്ലൊരു അടിപൊളി പ്ലാസോ ടൈപ്പ് പാൻറ്റും വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് രംഗോളി ക്രഷ് മെറ്റീരിയലാണ് ടോപ്പും പാൻറ്റും ഷോളും വരുന്നത്. ദുപ്പട്ടയിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് വരുന്നത് ഈ ഒരു മിറർ വർക്ക് തന്നെ കേട്ടോ. ഇതൊന്നും അയൺ ചെയ്യേണ്ടതില്ല, ക്രഷ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. Full work, cut bead work, hand വർക്കാണ് ഫുൾ ആയിട്ട് ഇതിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ഇതിന്റെ ഷർട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു ടോപ്പ് വരുന്നുണ്ട്. ടു ടു നയൻ ഫൈവ് എന്ന പ്രൈസിൽ നിന്ന് ഞാൻ എന്താക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ലെസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഓഫറായിട്ട് വൺ നയൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് കിഡിലൻ ഓഫർ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ആരും ഇതിനെ തള്ളിക്കളയേണ്ട. കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ one of the best material ആട്ടോ. ആഷ് കളർ ആഷ് കളർ കണ്ടില്ലേ, എന്ത് രസമാണെന്ന് അറിയോ കാണാൻ. ഈ ആഷ് കളറിൽ മെയിൻ പ്രത്യേകത ഇതിൻ്റെ ഈ ഒരു എടുത്ത് കാണിക്കുന്നതും അതേപോലെ തന്നെ ആഷ് ആണെന്നുണ്ടെങ്കിലും ഒരു ലൈറ്റായിട്ട് നമുക്ക് എന്ത് കിട്ടും, ഒലീവിൻ്റെ കളറും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ആഷ് കളറാട്ടോ. ഒരു ഗ്രീനിഷ് ഒക്കെ ഉള്ള ഒരു ആഷ് കളറാണ്. ബ്യൂട്ടിഫുൾ ഷെയ്ഡുകളാണ് എല്ലാതും. ഒരു ഒലീവ് ആഷ് മിക്സ് ചെയ്ത ഷെയ്ഡ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇത് ഒലീവ് കളർ ഇത് കണ്ടില്ലേ, അതേ സെയിം ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ ആഷ് കളറിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. അതാണ് പറഞ്ഞത് ഒരു ഒലീവും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. അത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കളറിൻ്റെ ഒരു വേരിയേഷൻ മനസ്സിലായില്ലേ? ഓക്കെ, കിടിലൻ കളക്ഷൻസ് കിട്ടുവാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. It's to ഇത് ഫ്രീ ആണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓപ്ഷൻ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഡ്രസ്സുകൾ തിരയാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും പോകണ്ട. നോട്ടിഫിക്കേഷൻ വന്നാൽ കിടിലൻ ഓഫറുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാലോ. ലേഡീസിൻ്റെ ലേഡീസിൻ്റെ ബേബി പിങ്ക് ഷെയ്ഡ്, നല്ല പിങ്കും ഒരു റോസും പോലത്തെ ഒരു ഷെയ്ഡ് കിട്ടും. ക്രഷ് മെറ്റീരിയലാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്ന കിഡിലൻ കളക്ഷൻ. സൂപ്പറായിട്ടുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ടോപ്പ് പാൻറ് ഷോൾ എല്ലാം വരുന്നത് രംഗോളി ക്രഷ് ആണ്. എല്ലാവരും ഒരുപോലെ നെഞ്ചിലേറ്റിയ ഒരു മെറ്റീരിയലാണ് Rangoli crush. Just one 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 nine nine five കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. അതേപോലെ ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഫുൾ വർക്ക് ആണ്. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്ക് ആണ്. ഫുൾ ആയിട്ട് ത്രെഡ് വിത്ത് സ്റ്റോൺ ആണ്. കോപ്പർ വർക്ക് ആണ്. ഡൗൺ സൈഡിൽ ഇമാതിരി വർക്ക് കൂട്ടിയിട്ട് വെറും വൺ ടു നയൻ ഫൈവ് വരുന്നുണ്ടെങ്കിൽ അവിടെയാണ് മാസ് കേട്ടോ. റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടി വരുന്ന അടിപൊളി ഫെൻഡി മെറ്റീരിയൽ, ആരും ഇഷ്ടപ്പെടുന്നതും ആരെയും ആകർഷിക്കുന്നതായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. കിഡിലൻ കളക്ഷൻ ആണ്. ആര് വെയർ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു one of the best aim കിട്ടുന്ന ഒരു ഷെയ്ഡും കൂടിയാട്ടോ ഈ ഷെയ്ഡുകൾ നാലും വരുന്നത്. ഫെൻഡി മെറ്റീരിയൽ ആയതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ, കറക്റ്റ് നമ്മൾ കമ്പ്യൂട്ടർ പ്രിന്റ് ഡിജിറ്റൽ എടുത്താൽ അങ്ങനെ ഉണ്ടാവും. അതേപോലെ വരുന്ന ഒരു കളറായിരിക്കും ഇതിൽ നിന്നൊക്കെ വരിക. ഓക്കെ, അപ്പോൾ ഇത് മിസ് ചെയ്യരുത്.
മിസ് ചെയ്യരുത്, കാരണം അത്ര അടിപൊളി കളക്ഷനാണ്. വൺ ടു നയൻ ഫൈവില് എൽ എക്സിൽ സൈസിലാണ്. വീനക്കാണ് വരുന്നത്. Forty five forty six inch length. Okay, ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് വരുന്നത്. ഫെൻഡി പ്രീമിയം മെറ്റീരിയൽ ആണ്. One two nine five best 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 ഓഫറിലാണ് കേട്ടോ വരുന്നത്. സ്ലീവൊക്കെ അടിപൊളിയാണ്. സ്ലീവ് വെറുതെ ഒന്ന് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും നല്ല വർക്കും വരുന്നുണ്ട് ഫുള്ളായിട്ട് കണ്ടാ. മറക്കണ്ട, വൺ ടു നയൻ ഫൈവ് ഉള്ളൂ. കിടിലൻ ഓഫറാണ്. One two nine five premium കളക്ഷനാണ്. ഒരു വൺ നയൻ നയൻ ഫൈവ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു റേറ്റിൽ തരുന്നത് കേട്ടോ. ഇത് കല്യാണങ്ങളുടെ വീണ്ടും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വെക്കേഷൻ ആകുമ്പോൾ കയറി കയറി വരും ഇവിടെ. അപ്പോൾ ആ സമയത്തൊക്കെ ഓടണ്ട, ഇപ്പം തന്നെ എടുത്ത് വെച്ചോ രണ്ട് മൂന്നെണ്ണൊക്കെ. ഇപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനൊക്കെ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണേ. ഒരു നോർമൽ ചുരിദാറിന് കൊടുക്കണ ആയിരത്തഞ്ഞൂറ്, ഇത് പ്രീമിയം കളക്ഷന് വെറും one two nine five. Okay കണ്ടോ, എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണേ. നിങ്ങളുടെ റാണി പിങ്ക് റെഡ് റോസ് എന്ന് പറയുന്ന ഒരു കളർ, ഇതൊരു വല്ലാത്ത സംഭവം കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇത് ഇതിൽ കാണുന്ന പോലല്ല, വേറെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഓ നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിച്ചു ഇത് ഞാനാണോ എന്ന്, അമ്മാതിരി കളറാ. ഒരുപാട് പേര് നമുക്ക് ഇങ്ങനത്തെ കളറൊക്കെ കൊണ്ടുപോയിട്ട് ഫോട്ടോ അയച്ചു തരാറുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചിഹ്നം ഉണ്ടാവും ഇത്. അപ്പോൾ അവർ ഇഷ്ടം കൊണ്ടാണ് അത് അയച്ചു തരുന്നത്. കാരണം ഈ ഈ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ അവർ സന്തോഷമായിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ അയച്ചു തരുന്നത്. അപ്പോൾ നല്ല നല്ല ഫീഡ്ബാക്കൊക്കെ കിട്ടുന്ന നല്ലൊരു ഗുഡായിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളാണ് ചെറിയ പ്രൈസിൽ തരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ്, പിന്നെ ടോപ്പിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വിത്ത് ത്രെഡും കൂടിയിട്ട് വരുന്ന കിടിലൻ collection one two nine five. Off white ആണ്. ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാലാണ് അതിൻ്റെ സ്റ്റോണൊക്കെ കറക്റ്റായിട്ട് വരിക. ഓക്കെ, എൽ എക്സിൽ സൈസ് കേട്ടോ. Full stone work thread. ഷോളിൽ നമുക്ക് സ്വീക്വൻസും വിത്ത് ത്രെഡാണ് നമുക്ക് ഷോളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്കാലപ്പ് ഉണ്ടോ, അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള shawl, L X L size, top pant shawl എല്ലാം നമുക്ക് വരുന്നത് premium Fendi material with lining. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും work. നല്ല വസ്ത്രങ്ങൾ പോസിറ്റീവ് എനർജി തരുന്നത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ. നല്ലൊരു ക്രഷ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലാണ്, നല്ല സൂപ്പർവായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഒരു മൊഡസ്റ്റ് വെയർ പർദ്ദ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പർദ്ദക്ക് പകരം യൂസ് ചെയ്യാനും പറ്റും. ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ആരും ലൂസാ ഉള്ളത് ടൈറ്റാക്കി കളയരുത് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി അതിൻ്റെ ഒരു വൃത്തി അങ്ങനെയാണ്. അപ്പോൾ പർദ്ദക്ക് പകരം യൂസ് ചെയ്യാനും പറ്റുന്ന ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇന്ന കാസ്റ്റ് പർദ്ദ യൂസ് ചെയ്യുന്നവർ അങ്ങനെയല്ല, എല്ലാവരും ഇത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡൗൺ സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്.
ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. പ്രീമിയം കളക്ഷനാണ്, പക്ക പ്രീമിയം ആണ് പ്രൊഡക്റ്റ് കേട്ടോ, പക്ക പ്രീമിയം. ഇതിൻ്റെ റേറ്റ് വരുന്നത് just one zero nine five എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. പുറത്തും ത്രെഡ് വർക്ക് ഇങ്ങനെ വരുന്നു കണ്ടോ. പുറകുവശം ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ്, ഈ വൈറ്റ് കാണുന്ന പോർഷൻ കംപ്ലീറ്റ് ത്രെഡാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഷെയ്ഡുകൾ ഒരുപാടുണ്ട്, പേസ്റ്റൽ ഷെയ്ഡാണ് എല്ലാതും. ലൈനിങ് അതേപോലെ തന്നെ നമുക്കിതിൽ വരുന്ന ബട്ടൺസ് ഫുള്ളായിട്ട് അപ് ടു ഡൗൺ നമുക്കിങ്ങനെ ഓപ്പൺ ആണ് കണ്ടാ. ഓക്കെ, നല്ല രസമുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ക്രഷ് ചെയ്ത് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരു രീതിയിലും കംപ്ലൈൻസ് വരില്ല. നിങ്ങൾക്ക് അയൺ ചെയ്യേണ്ട, സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഒന്നും ഒരാൾ മിസ് ചെയ്യരുത്. അതും ബെസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആകുമ്പോൾ തീരെ മിസ് ചെയ്യരുത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ടു എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്. Fifty five fifty six two inch length, just one zero nine five. അടിപൊളിയായിട്ടുള്ള super material. ഇത് മിസ്സാക്കി കളയരുത്. നൂറ് ശതമാനം ഒരാളിത് മേടിച്ച തിരിച്ചെന്തായാലും നമ്മൾ റിപ്ലൈ പറയും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അത്ര നല്ല കളക്ഷനാണ്. ഷോപ്പിൽ ഞാൻ ഒരുപാട് ഞാനത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാകുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ സെയിം പ്രൈസിനാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഓക്കെ, ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. എല്ലാത്തിലും നമുക്ക് വൈറ്റ് ത്രെഡാണ് വരിക. മെറ്റീരിയലിനെ കുറിച്ച് ഒരാളും വറീഡ് ആവണ്ട, നല്ല രസമായിട്ട് തന്നെ എടുത്തോ. നമ്മൾ നാളെയും കച്ചവടം ചെയ്യേണ്ടവരാണ്. അപ്പോൾ കേട്ടോ, നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് തരുന്ന പ്രോഡക്റ്റ് ആട്ടോ. ഞാൻ എല്ലാ മെറ്റീരിയലും ഇങ്ങനെ പറയില്ല, പക്ഷെ ഇതൊക്കെ ഒരു വൺ ഓഫ് the best ഈ ഒരു പ്രൈസിന് കേട്ടോ. ഫുള്ള് ത്രെഡും. നെക്സ്റ്റ് വൺ ആഷ് കളർ ആട്ടോ. കേട്ടോ, ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ. നിങ്ങൾക്ക് ഗൾഫിലൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുത്തയക്കാനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു പ്രീമിയം കളക്ഷനാണ്. വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ സ്ലീവിലൊക്കെ നോക്കിയാൽ ഫുൾ വർക്കാണ് കണ്ടോ. സ്ലീവിൽ ഇതിൽ ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ ഐറ്റംസുകളാണ്. ഇതൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഒരുപാട് ഷെയ്ഡുകളുണ്ട്, നല്ല ഭംഗിയിൽ വേറെ കേട്ടോ. ഇതൊരു മുതലാട്ടോ. ഓ, ഷോപ്പിൽ നിന്ന് ഒരുപാട് തീർന്നത്. ഇനി ഇതിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടോ എന്നുള്ള അറിയില്ല. ഇതന്നെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. Okay, ഇതൊരു വൈറ്റിലേ ആ ഒരു ത്രെഡ് വർക്ക് കൊണ്ടുവന്നത് വേറെ ലെവലായി കേട്ടോ. ഭയങ്കര കോൺട്രസ്റ്റ്, ഒരു വേറെ തന്നെ ലെവൽ കേട്ടോ. കേട്ടോ, എനിക്കിത് ഷോപ്പിൽ പോകുന്നതാ ലാഭം. കാരണം കാരണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കറക്റ്റ് റേറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ പോർഷനായിട്ട് ഞാൻ എടുത്തിങ്ങനെ കാണിച്ചു തരാം. ഇതിൻ്റെ ക്രഷ് ചെയ്ത സംഭവം ഇങ്ങനെ സ്ലീവിൽ ഇതുപോലെ ഫുള്ളായിട്ട് thread work, full thread work. പുറകിൽ കണ്ടില്ലേ, നല്ല അടിപൊളി കീടിലൻ കിടുക്കാച്ചി ത്രെഡ് വർക്ക്. ഓക്കെ, അപ്പോൾ ഡൗൺ സൈഡിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്.
ഈ ഒരു കോഡ് സെറ്റ് കൊടുത്തിട്ട് നമുക്ക് തികയാതെ പോയ ഒരു ഐറ്റമാണ്. വീണ്ടും നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് മെയിനായിട്ട് ഇങ്ങനെ എത്തിക്കുക എന്നുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ആരാധകരുണ്ടായിരുന്നു ഒരു കസ്റ്റമേഴ്സും. ഏഹ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് വരുന്നില്ല. നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് എന്താ ഇങ്ങനത്തെ സ്കേർട്ട് പ്ലാസോ പാൻറ്, ഈ ഒരു പ്രീമിയം ലെവലിൽ സി വൈ മെറ്റീരിയൽ വരുന്ന സാധനം, അതേപോലെ തന്നെ ഡോ മെറ്റീരിയൽ നമ്മൾ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഷർട്ട് മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. അതും നോർമലി വരുന്ന ലൈനിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് നമുക്ക് കസ്റ്റമേഴ്സ് അയച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്തായാലും അയച്ചു തരാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഇതാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തി ഏഴ് ഇരുപത്തി ഒൻപത് ഇഞ്ച് ലെങ്ത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഉണ്ട്, ഇപ്പോൾ ഇരുപത്തി ഏഴ് ഇരുപത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിൽ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം. ഓക്കെ, അപ്പോൾ സ്ലീവും, ഇനി സ്ലീവ് വേണ്ടാത്തവർ കോഡ് സെറ്റിൽ സ്ലീവ് വേണ്ടാത്തവർ മടക്കി വെച്ചോ, അല്ലെങ്കിൽ ഷോർട്ട് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മൾ അങ്ങനെയും കണ്ടിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് അടിച്ചൊഴിവാക്കിക്കോ. ഇവിടെ ഇങ്ങനെ മടക്കിയിട്ട് ചിലവർ ഈ ഒരു ബോർഡർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്തോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വെറും എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ കേട്ടോ. കിഡിലാണ് സംഭവമാണ്. ഫാസ്റ്റായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ഓക്കെ, കിഡിലെന്ന് പറഞ്ഞാൽ one of the best collection. നമുക്ക് ഈ കളറിനായിരുന്നു കൂടുതൽ എൻക്വയറി, പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വളരെ കുറവാട്ടോ ഈ സംഭവം വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് ക്വാണ്ടിറ്റി കുറവാണ്, കാരണം റോ മെറ്റീരിയൽ കിട്ടണം, ക്വാണ്ടിറ്റി വൈസിന് അടിക്കാം. ഓക്കെ, എന്നാലും സാധനം ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും നിങ്ങൾ വേറെ കളർ ചൂസ് ചെയ്യുക അല്ലേ. ഓ, പോയ പോക്ക് ഇതും കണ്ടോ? ഇത് കൂടുതലും കൂടുതലായിട്ട് ബൾക്കായിട്ട് പോയിട്ടുള്ളത് മഞ്ഞൾ കല്യാണം പരിപാടി കാര്യങ്ങൾക്കൊക്കെ. കാരണം എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ. അതിൻ്റെ പാൻറ് സി വൈ മെറ്റീരിയലും ഒരിക്കലും കളർ പോകാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഡോ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ടുള്ള ഷർട്ടും വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഈ ഒരു പുറകുവശത്ത് നമുക്ക് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ട് പോർഷൻ ബെൽറ്റ് ടൈപ്പ് ആണ്. പിന്നെ ഇതിലിങ്ങനെ ഒരു ബെൽറ്റ് വെച്ചിട്ടുണ്ട്, ഇതിലിങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ പാൻറ്റിന് മാത്രം കൊടുക്കണം എണ്ണൂറ്റമ്പത്തഞ്ച് അല്ലേ, സിമ്പിൾ പ്രൈസ്. മെറ്റീരിയൽ നോക്ക്, ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു പ്രീമിയം മെറ്റീരിയൽ. റേറ്റോ ഏറ്റവും ചെറിയ റേറ്റ്, ചെറുത്, വളരെ ചെറുത്. നമുക്കിതിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ തന്നെ ഒരു ബെസ്റ്റ് സോഫ്റ്റ് ആണ്, നല്ല സുഖമാണ്. അതേപോലെ തന്നെ ഫീഡിങ്ങിന് വേണ്ടവർക്ക് സിമ്പിളായിട്ട് ഇത് ആ ഒരു സിസ്റ്റം ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ്ങും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് നമുക്ക് വരുന്നത് ഇതുവരെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. പുറകുവശത്ത് ഫ്രില്ലും ഫ്ലീറ്റ്സിലുണ്ട്, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഇതിലെ പ്രിന്റ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, ഒറിജിനൽ പ്രീമിയം കളക്ഷൻ കേട്ടോ. കേട്ടോ, റേറ്റ് വളരെ ചെറിയ റേറ്റ്. എത്ര ഇട്ടിട്ടുള്ളത് നമ്മ? Six ninety five. ഷോപ്പിൽ കൊടുക്കുന്നത് എണ്ണൂറ്റമ്പതാണ്. തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ. ഇതിന്റെ ഷോൾഡറൊക്കെ ചെറിയ ഷോൾഡറാണ്. അപ്പോൾ മീഡിയം ആരും മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ക പ്രീമിയം ക്വാളിറ്റി ആണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കിട്ടാനായിട്ട് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. എടുക്കണം എന്ന് പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ആവശ്യം വരും. നോട്ടിഫിക്കേഷൻ വന്നാൽ ആവശ്യമുള്ളത് റേറ്റ് കുറഞ്ഞ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ കളറുകൾ നോക്കിയേ. ഉണ്ടാ മാനത്ത് വെടി പൊട്ടി കഴിഞ്ഞാൽ കാണുന്ന വർണ്ണവിസ്മയം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഈ സംഭവം. എന്താ കളറുകൾ ഒരുപാടാണ്. ഇതിലെല്ലാം ഇനി വരുന്നത് വൈറ്റ് പ്രിന്റ് ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ആ ഒരു ബേബി പിങ്ക് ടച്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ഇതൊന്നും എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഒരാളും പെട്ടുപോയല്ലോ എന്നൊന്നും പറയില്ല. Oh, one of the best collection. Six ninety ഫൈവില് നിങ്ങൾ ഹൗ എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. ഓക്കെ, പുറകുവശത്ത് ഇത് അതുപോലെ വരുന്നത്. കളക്ഷൻ നന്നാവുമ്പോൾ, മെറ്റീരിയൽ നന്നാവുമ്പോൾ നിങ്ങൾ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവും. The last one, peach, thirty five inch ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ. അപ്പോൾ നമ്മൾ മറക്കരുത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ആർക്കും short break. Bye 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 bye.